ഹലോ, നമസ്കാരം. രഞ്ജിത്ത് ഇന്ന് സംസാരിക്കുന്നത് നാല് എഫുകളെ കുറിച്ചാണ്. ഒരു ഓർഗനൈസേഷൻ, ഒരു കമ്പനി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട നാല് എഫുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ എഫ് തീർച്ചയായിട്ടും ഫോക്കസാണ്. പലപ്പോഴും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഏത് ടാർഗറ്റ് ഓഡിയൻസിനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ആ ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ട എന്തൊക്കെ പ്രൊഡക്ട്സ് ആൻഡ് സർവീസസിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ക്ലാരിറ്റി ഉണ്ടാവണം. അൺഫോർച്ചുനേറ്റ്ലി പലപ്പോഴും ഫോക്കസിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയ കൺഫ്യൂഷനാണ്. നമ്മൾ ഒരു വലിയ ടാർഗറ്റ് ഓഡിയൻസിനെ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, കാരണം എല്ലാവർക്കും ആ പ്രൊഡക്റ്റും സർവീസും അങ്ങ് കൊടുക്കാമല്ലോ എന്നുള്ളതാണ് നമ്മുടെ ധാരണ. പക്ഷേ എല്ലാവർക്കും അത് ഫിറ്റ് ആവണമെന്നില്ല. അപ്പോൾ തന്നെ ഫോക്കസ് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മാർക്കറ്റിൽ ഒരുപാട് തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇത് നമുക്കുള്ള പ്രൊഡക്റ്റ് അല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഓട്ടോമാറ്റിക്കലി ആളുകൾ ഈ പ്രൊഡക്റ്റിൽ നിന്നും സർവീസിൽ നിന്നും അകന്നു പോകും. അപ്പോൾ എവിടേക്കാണ് പ്രൊഡക്റ്റും സർവീസും കൊടുക്കേണ്ടതെന്നുള്ള കൃത്യമായ ഫോക്കസ് മാത്രമല്ല, അതിനുവേണ്ടി പ്രൊഡക്റ്റുകളും സർവീസുകളും ഡിസൈൻ ചെയ്താൽ തന്നെ അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഫോക്കസ് ഉണ്ടാവുക, അതിനെ കൃത്യമായി ഇവരിലേക്ക് എത്തിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ കൃത്യമായ ഫോക്കസ് ഉണ്ടാവുക. അങ്ങനെ ഏതൊക്കെ പോയിന്റിലാണോ കൃത്യമായ ഫോക്കസ് ഉണ്ടാകേണ്ടത്, ശ്രദ്ധയുണ്ടാകേണ്ടത്, ആ കാര്യത്തിലൊന്നും വിട്ടുവീഴ്ച ചെയ്യാതെ എപ്പോഴാണോ ഓർഗനൈസേഷനെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, അവിടെ നിന്നാണ് ഓർഗനൈസേഷൻ്റെ വിജയം ആരംഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ എഫ് ഫോക്കസ് തന്നെയാണ്. ഒന്നുറപ്പിക്കുക, ഓർഗനൈസേഷൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും എവിടേക്കാണ് സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും കൃത്യമായ ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ എഫ് ഫങ്ഷണാലിറ്റിയാണ്. അതായത് നമുക്ക് ഫോക്കസ് ഉണ്ടാവാം, ഇന്ന രീതിയിലാണ് പോകേണ്ടത് എന്നുള്ള ധാരണയുണ്ടാവാം, മാർക്കറ്റിനെ ഇങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ള ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് കറക്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത് ഫങ്ഷണലാണോ, ഇത് ഫീസിബിളാണോ എന്നുള്ളതൊക്കെ ഉറപ്പുവരുത്തണം. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ സ്ഥിരമായി പറയാറുണ്ട്, ഒരുപാട് ഐഡിയയുമായിട്ട് വരുന്ന ആളുകളുണ്ട്. എല്ലാ ദിവസവും അഞ്ചും പത്തും ആളുകളൊക്കെ നമ്മൾ വിളിച്ചും നേരിട്ട് വന്നുമൊക്കെ കാണാറുണ്ട്. ഈ ഐഡിയ ഫീസിബിളാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞങ്ങൾ പലപ്പോഴും ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുമ്പോൾ പലപ്പോഴും അവരുടെ മുഖഭാവം കാണാറുണ്ട്, നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തറിയാം എന്നുള്ള രീതിയിൽ. നമ്മളുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടുള്ള ആളുകളാണ്, പക്ഷേ ഇത് ഫീസിബിൾ അല്ല എന്ന് കാര്യകാരണ സഹിതം വിശദീകരിച്ച് പറയുമ്പോഴും അവരുടെ ആ ഇമോഷണലായിട്ടുള്ള തോട്ടിൽ നിന്ന് അവർ മാറാൻ തയ്യാറാവുന്നില്ല. ഇത് ഞാൻ രണ്ട് വർഷമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, ഇത് ഭയങ്കര സാധ്യതയാണ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നമ്മളോടുള്ളൊരു ദേഷ്യമോ പുച്ഛമോ ഒക്കെയാണ് കാണാറുള്ളത്. പിന്നീട് നമ്മളുടെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് പലപ്പോഴും അവർ വർക്ക് ചെയ്യാൻ തയ്യാറാവുകയും അതിനകത്ത് വലിയ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മളുടെ അടുത്തേക്ക്, താങ്കൾ അന്ന് പറഞ്ഞ് ശരിയായിരുന്നു, ഞാനിപ്പോൾ ഏകദേശം ഒരു അൻപത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഞാനിപ്പോൾ സ്റ്റക്കാണ്, ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു വരുന്ന ആളുകളുണ്ട്.
അവരോട് വലിയ സഹതാപമാണ്, വിഷമമാണ് തോന്നാറുള്ളത്. കാരണം ഒരു കോടി രൂപ വർക്കാവില്ല അല്ലെങ്കിൽ ഫങ്ഷണൽ അല്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അതിനെ ഏച്ചു കിട്ടാൻ നോക്കിയാൽ ഒരിക്കലും വർക്കൗട്ടാവില്ല. അപ്പോൾ ഒന്ന് ഉറപ്പിക്കുക, എത്ര നല്ല ഫോക്കസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ഐഡിയ ഫങ്ഷണൽ അല്ലെങ്കിൽ, മാർക്കറ്റബിൾ അല്ലെങ്കിൽ, വയബിൾ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഏറ്റവും ആദ്യത്തെ എഫ് ഫോക്കസ് ആണെങ്കിൽ രണ്ടാമത്തെ എഫ് ഫങ്ഷണാലിറ്റി തന്നെയാണ്. മൂന്നാമത്തെ എഫ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എഫുകളിൽ ഒന്നാണ്, അത് ഫണ്ടാണ്. നമ്മളുടെ കയ്യിൽ ഫണ്ടില്ലെങ്കിൽ എത്ര വയബിളായിട്ടുള്ള ഐഡിയ ആയിക്കോട്ടെ, എത്ര നല്ല ഫോക്കസ് ഉണ്ടായിക്കോട്ടെ, നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കില്ല, ഉദ്ദേശിക്കുന്ന തരത്തിൽ ആളുകളിലേക്ക് എത്താൻ സാധിക്കില്ല, ഉദ്ദേശിക്കുന്ന ഇമ്പാക്റ്റ് ആളുകളിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മുടെ പ്രൊഡക്റ്റിനെയോ സർവീസിനെയോ ഒന്നും പൊസിഷൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ യാതൊരു സംശയം വേണ്ട, നിങ്ങളുടെ ഫണ്ട് കൃത്യമായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമായ ഫണ്ട്, ഓരോ ഇൻഡസ്ട്രിക്കും ഓരോ ബിസിനസ്സിനും ഒക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫണ്ട് ലെവൽസാണ് ആവശ്യമായിട്ടുണ്ടാവുക. നിങ്ങൾ ഇറങ്ങുന്ന ഇൻഡസ്ട്രിയിൽ എത്രയാണോ ഫണ്ട് വേണ്ടത് അത് കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവുകയും അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാനുള്ള കഴിവുണ്ടായിരിക്കുകയും വേണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓർഗനൈസേഷന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആൻഡ് ഫൈനലി ഫ്ലെക്സിബിലിറ്റിയാണ്. പലപ്പോഴും നമ്മൾ ഫോക്കസ് ഉണ്ടാവും, അതിനനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഫങ്ഷണാലിറ്റിയൊക്കെ നോക്കിയിട്ടുള്ളത് ഇതേ പ്ലാനിനെ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. നമ്മളെപ്പോഴും പറയുന്നതാണ്, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ വേണം, കൃത്യമായി ഉള്ള ഒരു വരയിലൂടെ തന്നെ സഞ്ചരിച്ചാലേ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാനാകൂ. ഈ ഫങ്ഷണാലിറ്റി വേണം, ഫൈനാൻസസും ഫണ്ടും ഒക്കെ വേണം. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു, എല്ലാ ബിസിനസ്സുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെയ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്. കാരണം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റും എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റുമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം ഒരുപാട് തരത്തിലുള്ള സോഷ്യലായിട്ടുള്ള, പൊളിറ്റിക്കലായിട്ടുള്ള, ലീഗലായിട്ടുള്ള, എക്കണോമിക്കലായിട്ടുള്ള ചേഞ്ചസൊക്കെ നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കാം. ഇത്തരം ചേഞ്ചസ് എല്ലാം തന്നെ ചിലപ്പോൾ നമ്മുടെ business മോഡലിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നല്ല അഡാപ്റ്റബിലിറ്റി ആവശ്യമായിട്ട് വരും, മാറ്റങ്ങൾ ആവശ്യമായിട്ട് വരും. ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഫ്ലെക്സിബിലിറ്റി ആ ഒരു business ലീഡർക്ക് അത്യാവശ്യമാണ്. നമ്മുടെ business മോഡലും അത്തരത്തിൽ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു മോഡലാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് മറ്റൊരു മോഡലിലേക്ക് ചേഞ്ച് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുറപ്പിക്കുക, ബിസിനസ്സുകൾ എപ്പോഴും റിസ്ക് നേരിട്ട് കൊണ്ടേയിരിക്കും, എപ്പോഴും പഠിക്കാൻ തയ്യാറാവണം, എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാൻ തയ്യാറാവണം. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകൾ എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കും കൂടെ വേണം. ഈ നാല് എഫുകൾ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണ് എന്നുള്ളത് കൃത്യമാണ്, അറിയാവുന്നതാണ്. എങ്കിൽ പോലും ഈ നാല് എഫുകൾ നിങ്ങളെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഓർത്തു വയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിന് കൃത്യമായിട്ടുള്ള പ്ലാനും ഈ പറയുന്ന നാല് എഫുകളിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇംപ്ലിമെൻറ്റേഷന് സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ എപ്പോഴും കണക്ട് ചെയ്യാവുന്നതാണ്. All the best.